ഓം നമോ ഭഗവതേ വാസുദേവായ. Pranavam Astro ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. കൂടാതെ നക്ഷത്ര സംബന്ധമായിട്ടോ ജാതക സംബന്ധമായിട്ടോ എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ എൻ്റെ ഈ വാട്സപ്പ് നമ്പറിൽ എന്നെ വിളിച്ചോളൂ. ഞാനിവിടെ പറയുന്നത് ഉത്രാടം നക്ഷത്രത്തിൽ ജനിച്ചവരുടെ ഫെബ്രുവരി മാസത്തെ ഗുണദോഷ ഫലങ്ങളെക്കുറിച്ചാണ്. വളരെ ചെറുപ്പം മുതലേ അധ്വാനശീലരായിട്ടുള്ള ഈ ഉത്രാടം നക്ഷത്രക്കാരുടേതായ ദൈനംദിന ജീവിതത്തിലെ പല സമയങ്ങളിലും ഉയർച്ച താഴ്ചകളും വിഷമതകളും കാണുന്നവരാണെങ്കിലും അതിരുകവിഞ്ഞാരെയും ആശ്രയിക്കാതെ തൻ്റെ മനസ്സ് ആഗ്രഹിച്ചതായിട്ടുള്ള ലക്ഷ്യത്തിൽ എത്തിച്ചേരുന്നതുവരെ നിരന്തരമായിട്ട് പരിശ്രമിക്കുന്നവരാണ് ഈ ഉത്രാടം നക്ഷത്രക്കാർ. ധനുരാശിയിൽ പതിനഞ്ച് നാഴികയും മകരം രാശിയിൽ നാൽപ്പത്തിയഞ്ച് നാഴികയും കൂടിച്ചേരുന്ന മനുഷ്യഗണത്തിൽ വരുന്ന നക്ഷത്രം കൂടിയാണ് ഈ ഉത്രാടം നക്ഷത്രം. ധനുരാശിയിൽ ജനിച്ചവരായിട്ടുള്ള ഉത്രാടം നക്ഷത്രക്കാർക്ക് കണ്ടകശനിയുടേതായിട്ടുള്ള സ്വാധീനശക്തി നിലനിൽക്കുന്നുണ്ടെങ്കിലും ഗുണാനുഭവങ്ങൾക്കും അഭിവൃദ്ധിക്കുമെല്ലാം സാധ്യത കാണുന്നുണ്ട് ഈ ഫെബ്രുവരി മാസത്തിൽ. സുഖനാഥനും ജന്മരാശ്യാധിപനുമായിരിക്കുന്ന വ്യാഴമാണെങ്കിൽ നിവൃത്തി സ്ഥാനത്ത് നിന്നുകൊണ്ട് ജന്മരാശിയിലേക്ക് ഈ വ്യാഴത്തിൻ്റെ ദൃഷ്ടി വരുന്നതിനാൽ ദൈനംദിന ജീവിതത്തിലും ആരോഗ്യപരമായിട്ടുമെല്ലാം ഗുണാനുഭവങ്ങൾക്ക് സാധ്യത കാണുന്ന സമയമാണ്. എന്നാലോ ശ്രദ്ധിക്കേണ്ടുന്നതായിട്ടുള്ളൊരു കാര്യം, സുഖസ്ഥാനമാകുന്ന നാലാം ഭാവത്തിലാണെങ്കിൽ കണ്ടകശനിയിലൂടെ സഞ്ചരിക്കുന്ന ശനീശ്വരൻ്റെ സാന്നിധ്യവും ഈ ശനീശ്വരൻ്റെ ദൃഷ്ടി ജന്മരാശിയിലേക്ക് വരുന്നത് കൊണ്ട് യാത്രകളിലും ഡ്രൈവിങ്ങിലും ശ്രദ്ധിക്കണം. വീഴ്ചകളോ ക്ഷതങ്ങളോ വരാതെ പ്രത്യേകം നോക്കേണ്ടതാണ് ഈ ഒരു സമയങ്ങളിൽ. എന്നാൽ തൊഴിൽപരമായിട്ട് ധാരാളം നേട്ടങ്ങൾക്കും അഭിവൃദ്ധിക്കും മനസ്സന്തോഷത്തിനും സാധ്യത കാണുന്നുണ്ട്. അധ്വാനിച്ചതിൻ്റേതായിട്ടുള്ള നേട്ടങ്ങൾ കിട്ടുകയും കഠിനാധ്വാനത്തിന് പ്രതിഫലം കിട്ടുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ്.
വിദ്യാർത്ഥികൾക്കും വളരെ വളരെ നല്ലൊരു സമയമാണ്. പഠനത്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുവാനും നല്ല മികവ് പുലർത്തുവാനും കഴിയും ഈ ഒരു സമയത്ത്. പ്രത്യേകിച്ച് ഏത് മേഖലകളിലാണോ വിദ്യാർത്ഥികൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് അവിടെ മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ സമ സാധിക്കുന്നതായിട്ടൊരു സമയമാണ് ഈ ഫെബ്രുവരി മാസത്തിൽ. ഇനി ഭാര്യാഭർത്തൃ ബന്ധങ്ങളിലാണെങ്കിലും സന്താനഭാവങ്ങളിലാണെങ്കിലും അഭിവൃദ്ധിക്കും മനസ്സന്തോഷത്തിനും അനുകൂല സ്ഥിതി കാണുന്ന ഒരു സമയമാണ് ഈ ധനുരാശിയിൽ ജനിച്ച ഉത്രാടം നക്ഷത്രക്കാർ ഈ ഒരു സമയത്ത് ശനീശ്വര പ്രീതികരമായിട്ടുള്ള വഴിപാടുകൾ ചെയ്ത് പ്രാർത്ഥിക്കുന്നത് വളരെ നല്ലതാണ്. മകരം രാശിയിൽ ജനിച്ച ഉത്രാടം നക്ഷത്രക്കാർക്കാണെങ്കിൽ സുഖനാഥനും ലാഭാധിപനുമായിരിക്കുന്ന ചൊവ്വയാണെങ്കിൽ ഉച്ചബലത്തോടു കൂടിയിട്ട് ജന്മരാശിയിൽ നിൽക്കുന്നതും ബുധൻ്റെയും സൂര്യൻ്റെയും ശുക്രൻ്റെയും എല്ലാം അനുകൂല സ്ഥിതി മൂലം ആരോഗ്യസ്ഥിതി പൊതുവെ തൃപ്തികരമായിട്ട് കാണുന്ന സമയമാണ്. പ്രത്യേകിച്ച് ശ്രദ്ധയോടുകൂടിയിട്ട് മുന്നോട്ട് പോകുന്ന പക്ഷം ഈ ഒരു സമയങ്ങളിൽ നിരവധിയായിട്ടുള്ള നേട്ടങ്ങൾക്കും സാധ്യത കാണുന്നുണ്ട്. കർമ്മപരമായിട്ടും തൊഴിൽപരമായിട്ടും നോക്കുമ്പോൾ ധാരാളം നേട്ടങ്ങളും അഭിവൃദ്ധിയും എല്ലാം കാണുന്ന സമയമാണ്. അധ്വാനിച്ചതിൻ്റേതായിട്ടുള്ള നേട്ടങ്ങൾ കിട്ടുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ്. വിദ്യാർത്ഥികൾക്കാണെങ്കിൽ പഠന സംബന്ധമായിട്ട് വളരെ നല്ലൊരു സമയമാണ്. കുടുംബത്തിലാണെങ്കിലും കുടുംബ ബന്ധങ്ങളിലാണെങ്കിലും ഭാര്യാഭർത്തൃ ബന്ധങ്ങളിലാണെങ്കിലും മനസ്സന്തോഷത്തിനും ഉയർച്ചയ്ക്കും സാധ്യത കാണുന്നുണ്ട്. എന്നാൽ ധനസന്താനകാരകനായിരിക്കുന്ന വ്യാഴത്തിൻ്റെ ആറാം ഭാവത്തിലെ സ്ഥിതി മൂലം ധനപരമായിട്ടുള്ളതായ കൊടുക്കൽ വാങ്ങലുകളിലെ നഷ്ടം വരാതെ നോക്കണം. ചില സമയങ്ങളിൽ അപ്രതീക്ഷിതമായിട്ട് ചിലവ് വർധനവിന് സാധ്യത കാണുന്നതുകൊണ്ട് സാമ്പത്തിക സ്ഥിതിയിൽ ചാഞ്ചാട്ടം വരാതെ നോക്കണം. അതുകൊണ്ട് മകരം രാശിയിൽ ജനിച്ച ഈ ഉത്രാടം നക്ഷത്രക്കാർക്ക് വിഷ്ണു ക്ഷേത്രത്തിലെ ഭഗവാൻ അഷ്ടോത്തര മന്ത്രം കൊണ്ട് അർച്ചന ചെയ്ത് പ്രാർത്ഥിക്കുന്നത് വളരെ നല്ലതാണ്.